നമസ്കാരം, എൻ്റെ പേര് നിഷ. ഞാൻ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഒരു വീടിനു വേണ്ടി. അങ്ങനെ ഒരുപാട് പേരെ ഞാൻ സമീപിച്ചെങ്കിലും അത് സാധിച്ചില്ല. ഈ സ്ഥലത്തേക്ക് വഴിയുടെ പ്രശ്നം കാരണം വന്ന് നോക്കുന്നവരെല്ലാം പറ്റുന്നില്ലെന്നും പറഞ്ഞ് പോവുകയായിരുന്നു. അങ്ങനെ ബിജു ചേട്ടനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തു. ബിജു ചേട്ടൻ വന്ന് നോക്കി അത് ഒരു മാസവും പത്ത് ദിവസവും കൊണ്ട് അത് എനിക്ക് സാധിച്ചു തന്നു. അതിൽ എനിക്ക് വലിയ സന്തോഷം.
നമസ്കാരം, Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രസാദ്. അതുപോലെ ഈ വീട് സംബന്ധമായ പണിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടപ്പോൾ പല മേശരിമാരും പറഞ്ഞിരുന്നത് ഈ ഇവിടെ ഒരു വീട് വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇവരുടെ വഴിയുമായി സംബന്ധപ്പെട്ട് ഇവിടെ സാധനങ്ങൾ കൊണ്ടുവരാൻ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ബിജുവണ്ണനെ സമീപിക്കുകയും ബിജുവണ്ണ ഈ വീട് വെച്ച് കൊടുക്കാമെന്ന് നോക്കി എല്ലാം വെച്ച് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. ഏകദേശം ഒരു മാസവും പത്ത് ദിവസവും കൊണ്ടാണ് ഈ വീട് പൂർത്തീകരിച്ചത്. ഇത് മൂന്ന് സെൻറ്റ് വസ്തുവിനകത്ത് ഏകദേശം നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. ഏകദേശം ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചിലവായി. അതിനകത്ത് കൂടുതൽ ചിലവായെന്ന് പറഞ്ഞാൽ വഴിയില്ലാത്തതിന് കാരണം ലേബർ ചാർജ് കൂടുതൽ ചിലവായിട്ടുണ്ട്. ഇത് വളരെ ഫാസ്റ്റായ രീതിയിൽ, ഈ പരവാസ്തുവിനെ സംബന്ധിച്ച് വളരെ ഫാസ്റ്റായ രീതിയിൽ പെയിൻറ്റിങ് ചെയ്ത് തന്നത് വേണുചേട്ടനാണ്.
ഇത് വെറും മൂന്ന് ദിവസം കൊണ്ടാണ് ഇത് പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നത്. വെറും ഒരു കോട്ട് പ്രൈമർ അടിച്ച് രണ്ട് കോട്ട് എമർഷൻ അടിക്കാനും പറഞ്ഞാണ്. പത്താം തീയതി പെയിൻറ്റിങ്ങിന് തരുന്നു. പതിമൂന്നാം പത്ത് പതിനൊന്ന് പന്ത്രണ്ടാം തീയതി വൈകിട്ട് ഞാൻ paint അടിച്ച് തീർത്ത് കൊടുത്തിരിക്കുന്നു. ഇത് വന്ന് തന്നെ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രണ്ടേജ് അത്രയും കവറേജ് കിട്ടി എടുത്തിരിക്കുന്നത്. ഇത് വന്ന് കട്ടള വന്ന് ആഞ്ഞിലിയാണ്. ഇത് വന്ന് പൂവരസാണ്. ഇത് നമ്മൾ സ്പ്രേ paint പോളിഷ് ചെയ്തിരിക്കുകയാണ്. ഇത് വന്ന് ജനൽ. അത് കഴിഞ്ഞ് ഇതെല്ലാം വന്ന് നമ്മളോട് വൈറ്റ് സിമെൻറ്റ് അടിച്ച് പ്രൈമർ അടിക്കാനേ പറഞ്ഞുള്ളൂ. നമ്മളത് color അടിച്ച് കൊടുത്തിരിക്കുകയാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത് എല്ലാം. ഇനി അകത്തോട്ട് കയറി നമുക്ക് വേണം നോക്കാം.
ഇതിൻ്റെ ബേസ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബേസ്മെൻറ്റ് കുട്ടിപ്പിള്ളർ കൊടുത്ത് പ്ലിന്തടിച്ച് ബീം അടിച്ച് വാർത്തേക്കുന്നതാണ്. ഇപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു നിലയും കൂടെ പണിയാനുള്ള അത്ര സ്ട്രോങ്ങിലാണ് നമ്മൾ ഈ പില്ലർ വാർത്തിരിക്കുന്നത്. പിന്നെ നമുക്കിത് സിറ്റ് ഔട്ടൊന്നും ചെയ്യാനുള്ള സ്ഥലപരിമിതി കുറവായതുകൊണ്ട് നമ്മൾ നീളത്തിലൊരു വരാന്തയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ വെർട്ടിഫൈഡ് ടൈല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇതിനകത്തുള്ള ഡൈനിങ് ഏരിയ ഹാള്. പിന്നെ നമ്മളിതിന് ഉപയോഗിച്ചിരിക്കുന്ന ടൈല് വെർട്ടിഫൈഡ് ടൈലാണ്. ടു ബൈ ടുവിൻ്റെ ടൈലാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഇതിനകത്തൊരു ആറ് പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മളവിടെ ഒരു പർഗോളയൊക്കെ കൊടുത്ത് ഒരു കിച്ചണിലൊക്കെ ഒരു പർഗോളയൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇവിടെ നമ്മളൊരു മൂന്നാല് പർഗോള കൊടുത്ത് അതേ ലൈറ്റുമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫാൻ പോയിൻറ്റും രണ്ട് ലൈറ്റ് പോയിൻറ്റുമാണ് നമ്മൾ ഇതിനകത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഫ്രണ്ട് ഒരു ജനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെട്ടത്തിന് വേണ്ടി ഒരു ജനൽ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലാണ് ഈ ഭാഗത്താണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ബോക്സ്, പിന്നെ അത്യാവശ്യം ടി വി സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനിയും ഉള്ളതെന്ന് പറഞ്ഞാൽ സ്ഥലപരിമിതി കൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ പോയിന്റ് നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഉള്ള ഒരു ബാത്റൂം, ഇതാണ് അതിന് ബാത്റൂം. അത് അത്യാവശ്യം ഒരു എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യമായ പോയിന്റുകളെല്ലാം ചെയ്ത് നമ്മൾ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു എക്സോസ്റ്റ് ഫാന്, ഷവർ എല്ലാം നമ്മൾ അത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ മുറി ഇതിനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂമാണ് നമുക്കുള്ളത്. അപ്പോൾ അത് ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്കിനി ആ ബെഡ്റൂമിലോട്ടൊന്ന് പോകാം. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ടൈൽ എന്ന് പറഞ്ഞാൽ വെർട്ടിഫൈഡ് ടൈല്, ടു ബൈ ടുവിൻ്റെ വെർട്ടിഫൈഡ് ടൈല ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് നമുക്ക് ഫ്രണ്ട് സൈഡിലായിട്ട് ഒരു മൂന്ന് പാളിയുടെ ഒരു ജനലുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ ഒരു രണ്ട് പാളി ജനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് ഭിത്തി നമ്മളൊരു ചെറിയൊരു ഇതിന് വേണ്ടി നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ചെറിയ രീതിയിലൊരു ഷെൽഫ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മേളിൽ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടി ഒരു ബെർത്ത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഈ മുറിയിൽ ഈ പറഞ്ഞതുപോലെ രണ്ട് ഫാൻ രണ്ട് ലൈറ്റും ഒരു ഫാനും ചെയ്യാനുള്ള പോയിന്റുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. ഇത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് ഈ പറഞ്ഞതുപോലെ ആ സൈഡിലായിട്ട് നമ്മൾ വലിയൊരു വിൻഡോസ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ ആ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ആ സൈഡ് ഒരു color പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് സാധനങ്ങൾ വെക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഷെൽഫ്, അതുപോലെ ഒരു ബെർത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബെർത്തും ചെയ്തിട്ടുണ്ട്. ഇതിനകത്തും ഈ പറഞ്ഞതുപോലെ രണ്ട് ലൈറ്റും ഒരു ഫാനും എന്ന രീതിയിലാണ് നമ്മൾ ഇതിനകത്തും സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. ഇത് കിച്ചൺ എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു കിച്ചണാണ്. ഇതിൻ്റെ ടൈലെന്ന് പറയുന്നത് വളരെ ഗ്രിപ്പുള്ള ഒരു ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം കിച്ചണിൽ എപ്പോഴും വെള്ളങ്ങളും കാര്യങ്ങളും വീഴാൻ സാധ്യതയുള്ള ഗ്രിപ്പുള്ള ടൈലാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ചെറിയ ഷെൽഫ്, രണ്ട് ഇതിൻ്റെ ഒരു ഷെൽഫ് ഈ സൈഡിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സൈഡിലാണ് സിങ്ക് നമ്മൾ പ്ലാ പിന്നെ സിങ്ക് ഈ സൈഡിൽ തന്നെ ഇവിടെ ഒരു സിങ്ക്, പാത്രങ്ങൾ കഴുകാൻ വേണ്ടി ഒരു സിങ്ക് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ ഗ്യാസ് വെക്കാൻ, താഴെ പാത്രങ്ങളൊക്കെ നിരത്തി വെക്കാനുള്ള ഒരു ചെറിയ ഷെൽഫ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ ഒരു ഷെൽഫ് പണിഞ്ഞ് ഒരു ചെറിയ ഇത് ഇത് നമ്മൾ വെർട്ടിഫൈഡ് ഒരു ആർക്ക് നല്ല ടൈൽ കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വായു സഞ്ചാരത്തിനും എല്ലാം വിളക്ക് എല്ലാത്തിനും വേണ്ടി ഒരു ജനൽ ഇവിടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് നമ്മൾ ഒരു ബെർത്ത്, സാധനങ്ങളൊക്കെ പെറുക്കി വെക്കാൻ വേണ്ടി ഒരു ബെർത്ത് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെ രണ്ട് ലൈറ്റ് പോയിന്റും ഒരു ഫാൻ പോയിന്റുമാണ് നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ചുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് ഇവർക്ക് വിറകൊക്കെ വെച്ച് കത്തിക്കാൻ വേണ്ടി ഒരു പ്രത്യേകം ഒരു ചെറിയൊരു അടുക്കള നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഇത് ഇതിൻ്റെ വെളിവശത്തായിട്ട് മാറി ഇതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്പേസിൽ വിറകൊക്കെ വെച്ച് കത്തിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സ്പേസിൽ ഒരു അടുപ്പ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലാണ് നമ്മൾ മോട്ടർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവർക്ക് അത്യാവശ്യം വിറക് വെച്ച് കത്തിച്ച് പാചകം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. ഇതിനകത്ത് ഇപ്പോൾ ലൈറ്റ് പോയിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുക പുകകൾ വെളിയിലോട്ട് പോകാൻ വേണ്ടി നമ്മൾ ഒരു പുറ പർഗോളകൾ കൊടുത്ത് വെളിയിലോട്ട് പുകകൾ വിടുന്നുണ്ട്. ഇതാണ് ഈ വീടിനെ പറ്റി പറയാനുള്ളത്.